വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നടൻ രാജേഷ് അവസ്തി അന്തരിച്ചു. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. ഛത്തീസ്ഗഡിലെ പ്രശസ്ത നടനായിരുന്നു രാജേഷ്. അഭിനയം കൂടാതെ രാഷ്ട്രീയ മേഖലയിലും മികവ് തെളിയിച്ച രാജേഷ് ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ നേതാവ് കൂടിയായിരുന്നു. ഛത്തീസ്ഗഡ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ചെയർമാനായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു അന്ത്യം സംഭവിച്ചത്. അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തിനും രാഷ്ട്രീയ മേഖലയ്ക്കും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയടക്കം വിവിധ നേതാക്കൾ അനുശോചനം അറിയിച്ചു. രാജേഷ് അവസ്തിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.